തങ്ങൾക്ക് പറയാവുന്നിടത്തോളം എന്താ പറയുന്നത് തങ്ങൾ പറഞ്ഞു പിന്നെ അതിൻ്റെ ബാക്കി അതിൻ്റെ ഇത് ഞാൻ പറയാം അത് എത്രയേ ഉള്ളൂ ആയിക്കോട്ടെ ചൊവ്വാഴ്ച തിരക്കാണ് അതിൻ്റെ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബഹുമാനപ്പെട്ട സംസ്ഥ പ്രസിഡന്റ് ജിഫ്രി മുത്തുപോയ തങ്ങള് അവൾ തങ്ങളോട് ഒരു കാര്യം പറഞ്ഞാൽ അത് വളരെ ഗൗരവത്തിലെടുക്കണമല്ലോ അതനുസരിച്ച് തങ്ങൾ ഇന്നലെ ബാക്കിയെല്ലാ പരിപാടികളൊക്കെ ഒന്ന് മാറ്റിവെച്ച് അദ്ദേഹം പറഞ്ഞതനുസരിച്ച് അവരൊക്കെ വരുന്നുണ്ട് അവർക്ക് തങ്ങളോട് സംസാരിച്ച് ഈ അടുത്ത കാലത്തുണ്ടായ സ്റ്റേറ്റ്മെൻ്റുകളും ബാക്കിയുള്ളതൊക്കെ ഉണ്ടല്ലോ അത് സംബന്ധിച്ച് അവർക്ക് തങ്ങളോട് സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞു സമയം കൊടുത്തു അപ്പോൾ ഇപ്പോൾ തങ്ങൾ പറഞ്ഞ പോലെ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ അന്തസത്ത അതിൻ്റെ ക്രസ്റ്റ് എന്ന് പറയുന്ന അന്തസത്ത എന്ന് പറയുന്നത് ഇപ്പോൾ അടുത്ത കാലത്ത് ഉണ്ടായ ഒന്ന് രണ്ട് പ്രസ്താവനകൾ അത് മുക്കം മുഴുവൻ വയസ്സിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ അമിത് വയസ്സിൻ്റെ ഒക്കെ വന്ന ചില പ്രസ്താവനകൾ അത് തങ്ങൾക്ക് വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് ഖേദമുണ്ട് എന്നാണ് ഇവിടെ പറഞ്ഞത് മാത്രമല്ല അത് എന്നോട് പറഞ്ഞിട്ട് അതാണ് തങ്ങൾ പറഞ്ഞത് എന്നോട് പറയലല്ലല്ലോ അത് പൊതുപ്രസ്താവന വന്നതല്ലേ അത് നിങ്ങൾ പിന്നെ ഇവിടുന്ന് ഇവിടെ പത്രങ്ങളാരും നല്ല ഉണ്ടായിരുന്നില്ല നമ്മളാരൊക്കോട്ട് അതിനെ സംബന്ധിച്ചൊരു ഇൻഫർമേഷൻ കൊടുത്തിട്ടുമില്ല അത് അവരെന്നെ മാന്യമായിട്ട് പുറത്ത് പറയേണ്ടതാണ് പുറത്ത് വന്ന ഒരു പ്രസ്താവനക്ക് പിന്നെ മറുപടി പുറത്ത് പറയണമല്ലല്ലോ എന്നാലല്ലേ നാട്ടുകാരെ അറിയുള്ളൂ അതുകൊണ്ട് അതുങ്ങൾ പറയണം എന്ന് പറഞ്ഞത് ആ ധരണയിലാണ് പിരിഞ്ഞത് അത് മാനസികമായിട്ട് വല്ല വിഷമം ഉണ്ടായിട്ടുണ്ട് ഞങ്ങൾക്ക് വിഷമമുണ്ട് എന്ന് പറയലാണല്ലോ പിന്നെ ഖേദ പ്രകടനം എന്ന് പറയുന്നത് അത് അവർ പറയുകയും ചെയ്തു അത് ഞങ്ങൾ പുറത്ത് പറയാമെന്നുള്ള ധാരണയിലാണ് പോയത് പക്ഷെ അതുമാത്രം പറഞ്ഞില്ല അതാണ് പ്രകടിപ്പിച്ചിട്ടില്ല മാപ്പ് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് സമ്മേളനം നമ്മൾ ആവശ്യപ്രകാരം ഉണ്ടായ ഒരു പറച്ചിലല്ലല്ലോ അങ്ങനെ പറയണം തോന്നിയത് അവർക്കല്ലേ അതുകൊണ്ടാണല്ലോ അവർ ബഹുമാനപ്പെട്ടുകയെ തങ്ങളുടെ അടുത്ത് കാര്യം പറയുകയും തങ്ങൾ സമയം കൊടുക്കുകയും ചെയ്തത് അതുകൊണ്ട് പിന്നെ അവർ പറയുകയും ചെയ്തു പിന്നെ പറഞ്ഞത് അവർ പിന്നെ പുറത്ത് പറയാമെന്നുള്ളത് അത് അവരുടെ ഒരു മാന്യതയുടെ ഭാഗമാണ് അതായിരുന്നു അണ്ടർ അല്ല ഒരു മിനിറ്റ് അതായിരുന്നു അണ്ടർസ്റ്റാൻഡിങ് പക്ഷെ അതുമാത്രം പറഞ്ഞില്ല വേറെ പല കാര്യങ്ങളും പറഞ്ഞു ഇതാണ് സത്യം അല്ല അത് ഇപ്പം ഇനിയിപ്പോൾ ഞാൻ ഞാൻ ഇതിപ്പോൾ പറഞ്ഞിരുന്ന വസ്തുതാപരമായി ഉള്ളതും സത്യസന്ധമായും ഉണ്ടായതും അതാണ് അത് അല്ല അത് അത് നിങ്ങൾ നിരന്തരം രാവിലെയും വന്നു നിങ്ങൾ അപ്പോൾ വന്നു അപ്പോൾ അത് സംബന്ധിച്ചൊരു ക്ലാരിഫിക്കേഷൻ കൊടുക്കൽ നിർബന്ധമായതുകൊണ്ട് നമ്മൾ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ വസ്തുത അതാണ് കാരണം ധംസം വച്ചുകൊണ്ട് ആവശ്യപ്പെട്ട അനുസരിച്ച് അവർ വന്നു അവർ കാര്യങ്ങളൊക്കെ പലതും സംസാരിച്ചു അതിൻ്റെ ഇടയിൽ തങ്കിലൊരു മാനസികവശമുണ്ടായിരുന്നു ഞങ്ങൾക്ക് വളരെ ഖേദമുണ്ട് എന്നുള്ളത് അവർ രണ്ടാളും പറഞ്ഞു അല്ല അത് അപ്പോൾ ഞാനും ഞാൻ വ്യാഖ്യാനിക്കേണ്ടവർ വളരെ ക്ലാരിറ്റിയോട് ക്ലാരിറ്റിയോടുകൂടിയാണല്ലോ അല്ല അങ്ങനെ ആ വേറെ ഒരു അജണ്ട ഇന്നലെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഇന്നലെ ഒരേ ഒരു കാര്യമേ ഡിസ്കസ് ചെയ്തിട്ടുള്ളൂ ഇത് മാത്രം അവർക്ക് ഈ കാര്യം സംബന്ധിച്ച് തങ്ങളോട് ഒന്ന് പറയണം അവരുടെ ഒരു ഖേദം അറിയിക്കണം എന്ന് ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുപോയ തങ്ങൾ പറയുകയും ബാക്കി ചർച്ചകൾ ഇരുപത്തി മൂന്നാം തീയതിക്ക് ഡേറ്റ് കാണുകയും ചെയ്തു അല്ലെ ഇതിനെ പിന്നെ നിങ്ങളെ ഭാഷയിൽ എന്നോട് ചോദിക്കുന്നു ഞാൻ വളരെ വ്യക്തമായി പറഞ്ഞു അല്ല അതെ അതെ അത് സംബന്ധിച്ച് ചർച്ച പിന്നെ ടെൻറ്റേറ്റീവ് ആയിട്ട് ഒരു ഡേറ്റ് ഡേറ്റ് ഇരുപത്തി അത് അല്ല ഇനിയിപ്പോൾ പിന്നെ രാവിലെ ജിഫ്രി മുത്തുപോയ തങ്ങള വിളിച്ചിരുന്നു കാര്യങ്ങൾ പറഞ്ഞു നമ്മൾ പറഞ്ഞ വരിയല്ല അവർ പറഞ്ഞത് എന്നുള്ള വിവരം അറിയിക്കുകയും ചെയ്തു ഇനി ആ കൂടിയാരോചയുടെ അടിസ്ഥാനത്തിലെ ബാക്കി കാര്യങ്ങൾ പറയാം അല്ല ഒരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾ രാവിലെ മുതലോ ഇങ്ങനെ മെനക്കെട്ട് ചോദിക്കുന്നതുകൊണ്ട് അത് സംബന്ധിച്ചുള്ള വസ്തുതാപരമായ സത്യസന്ധമായ വിവരം പറയാം അത് തങ്ങളെ സംസ്ഥാന പ്രസിഡന്റിനെ അറിയിച്ചിട്ടുമുണ്ട് നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ ഉണ്ടായ ധാരണ ഇങ്ങനെയാണല്ലോ അതനുസരിച്ചല്ല അവർ പറഞ്ഞിരിക്കുന്നത് തങ്ങളെ പറഞ്ഞു മനസ്സിലാക്കി എന്നുള്ള നിലയിലാണ് ഒരു ഞാൻ ഇത്ര പറഞ്ഞിട്ട് ഇനി നിങ്ങൾ പഴയ നിങ്ങൾക്കറിയാലോ നിങ്ങളെ നിങ്ങൾക്കറിയാലോ നിങ്ങളെ വാക്ക് ഞാൻ കട എടുക്കൂലോ ഞാൻ എന്റെ വാക്കേ പറയുള്ളൂ പിന്നെ എന്തിനാണ് വെറുതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ ഞാൻ അത് അതിനൊക്കെ മറുപടി പറഞ്ഞു അനാവശ്യമായ ചോദ്യം ആവശ്യത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു ഒരു സംശയവും ഇല്ല വളരെ ക്ലിയറായിട്ട് അയക്കണപ്പോൾ അല്ല അതെ അതെ പറയാവുന്നിടത്തോളം ഒരു ക്ലാരിഫിക്കേഷനെ ഇതിൽ ആവശ്യമുള്ളൂ വസ്തുതാപരമായി ഇത് എന്താണ് എന്നുള്ളത് ആ വസ്തുതാപരമായി ഇത് ഒരു സാഹചര്യം ആവശ്യപ്പെട്ട് വരികയും അത് വന്ന് ആ വിഷയങ്ങൾ തങ്ങളോട് സംസാരിക്കും അതിലിപ്പോൾ ഉണ്ടായ അടുത്തുണ്ടായ വിഷയങ്ങളിൽ തങ്ങൾക്ക് വിഷം വേണ്ടി ഞങ്ങൾക്കത് ഏതുകൊണ്ടെന്നുള്ളവർ പറയും അത് അവർ തന്നെ പത്ര പത്രസമ്മേളനത്തിൽ പറഞ്ഞാൽ മതി നമ്മളായിട്ട് ആരോടും പറയുന്നില്ല എന്ന് പറയുകയും ചെയ്താണ് പക്ഷേ അതിന് ആ അതല്ല പറഞ്ഞത് എന്നുള്ള വസ്തുത മാത്രമേ പറയാൻ ഉദ്ദേശിക്കുന്നു